ആശാനേ നമസ്കാരം. മല്ലികാബാണൻ തൻ്റെ വില്ലെടുത്തു, വില്ലെടുത്ത് പക്ഷേ ആവനാഴി നോക്കിയപ്പോ കാലി. മോദി സർക്കാരിനെ തൂത്തെറിയും, ബിജെപി നൂറ് സീറ്റ് തയ്ക്കില്ല. ജനങ്ങളിൽ ശത്രുത വിതയ്ക്കാൻ ബിജെപി ഗൂഢാലോചന നടത്തുകയാണ്. പറയുന്നതാരെന്നറിയാമോ? അതാണ് ഇതാണീ അർജുനൻ, മല്ലികാർജുനൻ ഖാർഗെ. ഈ ലോക്സഭാ ഇലക്ഷൻ നാനൂറ് സീറ്റ് നേടുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയെ തീർത്തും പരിഹസിക്കുകയാണ്. ബിജെപിയെ അധികാരത്തിൽ നിന്നും പുറത്താക്കുമെന്നും നൂറ് സീറ്റുകൾ പോലും ലഭിക്കില്ലെന്നും ഈ ഖാർഗെ. ഈ ഖാർഗെക്ക് എടുത്തു പറയാൻ ഒരു കാരണവുമില്ലാത്തതുകൊണ്ട് പറയുന്ന ഒറ്റ കാര്യം ഇത്രയേ ഉള്ളൂ, നരേന്ദ്രമോദി ഏകാധിപതിയാണെന്ന്. അതുകൊണ്ട് അടുത്ത തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തോൽപ്പിച്ചില്ലെങ്കിൽ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് സംവിധാനം, ജനാധിപത്യം, പിന്നെ ഒന്നുകൂടിയുണ്ട് ഭരണഘടന, ആ ഇതെല്ലാം ഇല്ലാതെ പോകുന്നതാണ് ആശാന്റെ അഭിപ്രായം. അതായത് ഇയാൾ പറയുന്നത് ഒരേ ഒരു രാജ എന്നാണ്, അപ്പോഴ് രാജഭരണം വരും എന്നാണ് ഇയാൾ പറയുന്നത്. എന്തൊരു മണ്ടനാണെന്ന് നോക്കിയേ. എന്തായാലും അമ്മായിയും പരിവാരങ്ങളും കൂടി ഒരു പ്രാവശ്യത്തേക്ക് ഭരണം തിരിച്ചു പിടിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടെയാണ്. ഇയാൾ പറയുന്നതാണ്, പതിമൂവായിരം രൂപ വായ്പ എടുത്ത കർഷകൻ തിരിച്ചടയ്ക്കാനാവാതെ ആത്മഹത്യ ചെയ്യുമ്പോഴേ അത് എഴുതി തള്ളാൻ തയ്യാറാവാതിരുന്ന മോദി സുഹൃത്തുക്കളുടെ പതിമൂന്ന് ലക്ഷം കോടിയുടെ വായ്പകൾ എഴുതി തള്ളി. സത്യത്തിൽ എല്ലാം ചെളികൾ തന്നെ. ഈ അമ്മായിക്ക് കൂടെ നിൽക്കാൻ ഇമ്മാതിരി ചെളികൾ മാത്രമേ ഉള്ളല്ലോ എന്ന് പറയുമ്പോൾ കഷ്ടം. മോദി അങ്ങനെ എഴുതി തള്ളി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മോദിക്കറിയാം അത് ആർക്ക് കൊടുക്കണമെന്നും അതെങ്ങനെ മുതലാക്കണമെന്നും രാജ്യത്തിന് വേണ്ടിയിട്ട്. അല്ലാതെ നിങ്ങളെപ്പോലെ ഈ വർഷങ്ങൾ ഇത്രയും കണ്ട അഴിമതിയിലും കുംഭകോണ കേസിലും ഒന്നും പെട്ടിട്ടില്ലല്ലോ. ചെളിത്തലയും ചെളിത്തലയന്മാര് തന്നെ അവന്മാര്. നിരവധി തവണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മണ്ഡലങ്ങളാണ് അമേഠിയും റായ്ബറേലിയും. പിന്നെ എന്തുകൊണ്ട് ആ ഭാഗങ്ങൾ കൈവിട്ടു പോയി? അത് ഖാർഗെ കുട്ടൻ അറിയില്ലെങ്കിലേ പോയി പപ്പുവിൻ്റെ അടുത്തോ അമ്മായി അടുത്തോ ചോദിക്കണം എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന്. പാവപ്പെട്ടവൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇടിവെട്ടിയവന്റെ തലയിൽ പാമ്പ് കടിച്ചെന്ന് പറയുന്ന പോലെ ഒരൊറ്റ അലക്ക് സ്മൃതി ഇറാനി. ധൈര്യമുണ്ടെങ്കിൽ വയനാട് വിട്ട് അമേഠിയിൽ തിരിച്ചു വന്ന് മത്സരിക്കൂ രാഹുൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ അമേഠിയെ കൈവിട്ടു. ഇപ്പോൾ രാഹുലിനെ അമേഠി കൈയൊഴിഞ്ഞു. ആത്മവിശ്വാസമുണ്ടെങ്കിൽ വയനാട്ടിലേക്ക് പോകാതെ മുൻ മണ്ഡലമായ അമേഠിയിൽ നിന്ന് ജനവിധി തേടാൻ തയ്യാറാവണം. അയ്യോ അങ്ങനെ പറയരുത്, പപ്പക്കുട്ടൻ മനഃപൂർവ്വം പോയതല്ല, പിണങ്ങിപ്പോയതാ. ഉം ഞാൻ കളിക്കൂല, ഞാൻ കളി നിർത്തി. അല്ലെങ്കിൽ നിങ്ങൾ നോക്കുക, അഞ്ചോ പത്തോ വല്ലതാണ് അമ്പത്തയ്യായിരം വോട്ടിനാണ് ഇറാനിയോട് തോറ്റത്. പിന്നെ പുള്ള എങ്ങനെ സഹിക്കണോ നിങ്ങൾ പറ. കണ്ണിച്ചോരയില്ലാത്ത വർത്തമാനങ്ങളാണ് ഈ ഇറാനി ചേച്ചി പറയണത്. അന്നാണെങ്കിലാ ജയിച്ചത് റായ്ബറേലിയിൽ മാത്രം. അവസാനം അവിടെ നിന്ന് ഓടിയ ഓട്ടം പിന്നെ വന്നത് ഇങ്ങ് വയനാട്ടിലും. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ അറിഞ്ഞാ, ഈ പുലി പതുങ്ങുന്നു പുലി പതുങ്ങുന്നു എന്ന് കേട്ടിട്ടില്ലേ? ദാ ഇത്രയും കാലം പതുങ്ങിയിരുന്ന ഒരു പുലി ഇപ്പൊ രംഗത്തിറങ്ങിയിട്ടുണ്ട്. സോണിയാജി, ഇറ്റലി അമ്മായി.
ഇത്തവണ രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് റായ്ബറേലിയിൽ പുതിയ ആളാവും മത്സരരംഗത്തുണ്ടാവുക. ഈ റായ്ബറേലിയിലെ ജനങ്ങളുടെ പിന്തുണ ഇനിയും തൻ്റെ കുടുംബത്തിനോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് കരഞ്ഞ് സോണിയാഗാന്ധി അഭ്യർത്ഥിക്കുകയാണ്. ഇത് ഗാന്ധി കുടുംബത്തിലെ ആർക്കായാണ് മാറ്റിവെച്ചതെന്ന് മാത്രം ഇപ്പോൾ ഒരു തിട്ടവുമില്ലാതിരിക്കുകയാണ് ഗാന്ധി കുടുംബം. മറ്റാർക്കും ഈ സീറ്റ് നൽകാൻ തയ്യാറാകില്ലെന്നും ചിലപ്പോൾ അത് പ്രിയങ്കയ്ക്ക് കൊടുക്കുമായിരിക്കും അല്ലേ? ആ എന്ത് പണ്ടാരമാണ്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിൽ അമേഠിയിൽ ഒരു അംഗത്തിന് രാഹുൽ നിൽക്കണമെന്ന് congress തിരഞ്ഞെടുപ്പ് കമ്മിറ്റി തീരുമാനിക്കുമെന്നാണ് ഇപ്പോൾ ഈ ജയറാം രമേശ് പറഞ്ഞത്. ഇനി അഥവാ അങ്ങനെ നിൽക്കുമെങ്കിൽ നേരത്തെ മൂന്ന് തവണ അവിടെ നിന്ന് മത്സരിച്ച് എം പി ആയ രാഹുൽ ഗാന്ധി ഇത്തവണ എന്ത് മേജിക്കാണ് കാണിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. പക്ഷേ ഇത്തവണ കൂടി പരാജയപ്പെട്ട പപ്പുവിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുക.